ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്നും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി ചിക്കൻ കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ചോറിനായിരിക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ഒരു ചിക്കൻ കറി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു. അങ്ങനത്തെ കമൻറ്റൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ. ഞങ്ങളിതാ മലപ്പുറം കുറ്റിപ്പുറം പൊന്നാനി അതിൻ്റെ നടുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി പ്രത്യേകിച്ചൊന്നുമില്ല, എന്നും ഓരോ ഇതൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമേ ആദ്യം ഞാൻ മക്കൾസിന് ഇഷ്ടം ഇത് 2 കഷ്ണം പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 4 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് നല്ലോണം പേസ്റ്റ് ആക്കാതെ ഒന്ന് എടുത്തേക്കാണ്. എന്നിട്ട് അതിലേക്ക് ചിക്കൻ മസാലയും പിന്നെ മുളക് പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. മക്കൾസിനായതുകൊണ്ട് അത്ര എരിവൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും നല്ല മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ആ കുക്കിങ്ങിന് നമ്മളൊപ്പാർക്കൊക്കെ അല്ലേ നന്നായിട്ട് പറ്റുക. അപ്പോൾ മക്കൾസിനെയൊക്കെ ആകുമ്പോൾ അധികം എരിവും കാര്യങ്ങളൊക്കെ കുറക്കുക കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് തക്കാളി ഇട്ടിട്ട് ചെറിയ കഷ്ണം പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു ചെറിയൊരു പുളിവും കിട്ടും, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതൊന്ന് മസാല ഒന്ന് ഇങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് അവിടെ വെക്കൂട്ടോ. എന്നും ചിക്കൻ കിട്ടി അങ്ങനെ തന്നെ ചെയ്യാറ്. പിന്നെ 2 കഷ്ണം കറി വെക്കാമെന്ന് കരുതിയിട്ട് ഞമ്മക്കാണ് കേട്ടോ. മക്കൾസിന് കറിനോട് അത്ര വലിയ താല്പര്യമില്ല. നമ്മളിങ്ങനെ ചിക്കൻ വറുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കറി പിന്നെ നമ്മളെ കടിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതേക്കാട്ടോ അവർക്ക് ഇഷ്ടം. ചോറിലേക്ക് ചിക്കൻ വറുത്തതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതങ്ങനെ മസാല കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിന്ന് നമ്മളെ കലാപരിപാടി തുടങ്ങിയാലോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് സ്റ്റോറേജ് ഫുള്ളായിട്ട് ഫുള്ള് ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ 2 സവാള എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ കുക്കറിൽ തന്നെ പെട്ടെന്ന് വെക്കാം കേട്ടോ. ചിക്കൻ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും പെട്ടെന്ന് കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളിയും ഒരു 3 പച്ചമുളകും ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ അറിയാത്ത കുട്ടികൾക്കൊക്കെ അറിയാം, ഒന്ന് പഠിച്ചോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മൾ തന്നെ എൻ്റെ വീഡിയോ ഒരുപാട് വട്ടം ചിക്കൻ കറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് കുക്കറിൽ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കിളികളും മണ്ണാരക്കണ്ണനും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ വേസ്റ്റായ ചോറും, വേസ്റ്റായല്ല, പക്ഷികൾക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വേസ്റ്റ് മുള്ള് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കഴിക്കാനായിട്ട് കാക്കകളും പൂച്ചകളും എല്ലാ വണ്ടിയും വലി വരാറുണ്ട്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളവരെ പക്ഷികളൊക്കെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുക, വെറുതെ എന്തിനാ നാശമാക്കി കളയണേ. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മളെ സവാള ഒക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കേ. നമ്മളിങ്ങനെ കൊനക്കൊനയെന്ന് പറയണ കാരണം എനിക്കിങ്ങനത്തെ കുക്കിങ്ങിൻ്റെ പറയുമ്പോൾ പെട്ടെന്ന് പറയാൻ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണതിന് നമ്മൾ ഡേ ഇൻ my life ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ അറിയാതെ പറഞ്ഞു പോകണതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് കരുതണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ 2 കഷ്ണം ചിക്കനുള്ളൂ കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പോൾ മക്കൾസ് കറി കൂട്ടും, എങ്കിലും കഷ്ണമൊക്കെ അവർ ബാക്കിയാക്കും. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടായിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചിക്കൻ കറിയാണെന്നൊന്നും ആരും കരുതരുതേ. പിന്നൊരു സംഭവം ഉണ്ടായി, ഇതിങ്ങനെ അടി ഒക്കെ വെച്ചു. ഞാൻ കുക്കറിങ്ങനെ അതിൻ്റെ മൂടിയൊക്കെ അടച്ച് വെച്ചു കേട്ടോ. 2 കഷ്ണം ഉരുളങ്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മക്കൾസിന് ചിക്കൻ കറിയത്തെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഞാൻ ചിക്കന് വറുക്കാനും വെച്ചിട്ടു. ഒന്ന് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ തുടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ കുക്കർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് കുക്കറിൽ നിന്ന് എടുത്ത് അതിന് ശേഷം ഞാൻ ചീനച്ചട്ടിയിൽ എനിക്കുള്ള കറി നല്ലപോലെ സെറ്റാക്കി ചെയ്തിട്ട് പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 2 കഷ്ണം എടുത്തിട്ട് ഞാൻ നമ്മളിതാ അതിലേക്ക് എടുത്തിട്ട് വറുക്കുകയാണ് കേട്ടോ, പൊരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ പൊരിച്ചാൽ അതിൻ്റെ ഒരു മണം എൻ്റെ മക്കൾസ് സ്കൂളിൽ വന്നാൽ കണ്ടുപിടിക്കേ. അപ്പം ഞാൻ ഇല്ലയെന്നൊക്കെ പറയും, പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. മക്കൾസിന് സന്തോഷമല്ലേ, എല്ലാ ഉമ്മാരും സന്തോഷം. അപ്പം അങ്ങനെയൊക്കെയാണ് പോകുന്നു. എല്ലാവരും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുക. ഇടയ്ക്കൊക്കെ ഒരു ചിക്കനും മന്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി വെക്കുക, അങ്ങനെയൊക്കെയാണല്ലേ. എന്നിപ്പോൾ ഒരേപോലെ ആയാൽ പറ്റില്ലല്ലോ, മാറ്റങ്ങൾ വേണ്ടല്ലേ ജീവിതത്തിന്.
അങ്ങനെ നമ്മളെ ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും ഒന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ടാണ്. അതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഗപ്പികളെ ഞാൻ ചോറിനാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും വേണം കേട്ടോ. അപ്പോൾ അവർക്കൊരു ഓരിട്ട് കൊടുത്തേക്കാണ്. പറ്റൊക്കെ അവർ ചിലപ്പം തിന്നും കേട്ടോ, ചിലപ്പം തിന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay bye, thank you for watching. ഇന്നെന്താ ഈ വീഡിയോ കഴിഞ്ഞിട്ടും ഇല്ല കേട്ടോ. അപ്പം നമ്മളെ ഇവിടെ നല്ല മഴയാണ്. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. Okay bye, thank you.